സായിറാം ട്രസ്റ്റ് കണിച്ചുകുളങ്ങര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. മാരാരിക്കുളം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ എ.വി. ബിജു ഉദ്ഘാടനം ചെയ്തു. സായിറാം ട്രസ്റ്റ് കണിച്ചുകുളങ്ങര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 2024-2025 അധ്യയന വർഷത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. മാരാരിക്കുളം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ എ.വി. ബിജു ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് വിനോദ് സി കരുവ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ജിനി പൊൻപൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. സെക്രട്ടറി അനിൽ ബാബു, ഖജാൻജി അനീഷ് എന്നിവർ സംസാരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ ഹാപ്പി മോൾ, പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ അർജുൻ സന്തോഷ്, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അഭിനവ് പ്രദീപ്, യുഎസ്എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ദേവനാരായണൻ, എൽഎസ്എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ദേവനന്ദ കെ.വി. എന്നീ വിദ്യാർത്ഥികൾക്കും ആദരവ് നൽകി.
ട്രസ്റ്റിൻ്റെ കണിച്ചുകുളങ്ങര യൂണിറ്റിൻ്റെ 2024-25 അധ്യയന വർഷത്തിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള എൻഡോമെൻ്റ് വിതരണവും അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളായ എല്ലാ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തുന്ന ചടങ്ങാണ് ഇന്ന് ഈ വേദിയിൽ നടന്നിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ ഉദ്ഘാടകനായി എത്തിയത് നമ്മുടെ സിഐ ബിജു സാറായിരുന്നു. അതേപോലെ തന്നെ എല്ലാ അംഗങ്ങളും എത്തിച്ചേർന്നു. എല്ലാവരുടെയും നല്ല കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഈ സായിറാം ട്രസ്റ്റ് മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം, നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് വേണ്ടി എല്ലാ പ്രചോദനവും നൽകുന്ന നമ്മുടെ രക്ഷാധികാരി ജിനി അവറുകളാണ്. അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്നാലും ഈ സായിറാം ട്രസ്റ്റിൻ്റെ കണിച്ചുകുളങ്ങര യൂണിറ്റിൻ്റെ ഈ 2024-25-ലെ അധ്യയന വർഷത്തിൽ ഇതേപോലൊരു ചടങ്ങ് നമുക്ക് നടത്താൻ പറ്റിയത് നമ്മുടെ ഏറ്റവും വലിയ വിജയമായി കാണുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.